ഇടതുപക്ഷത്തിൻ്റെ, പ്രത്യേകിച്ച് സി പി എമ്മിൻ്റെ ഉരുക്കുകോട്ടയാണ് കണ്ണൂർ. കണ്ണൂർ എക്കാലവും സി പി എമ്മിനോടൊപ്പം നിന്ന ചരിത്രമാണ് ഉള്ളത്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സി പി എം കണ്ണൂരിൽ കുതിപ്പ് തുടരും എന്ന് തന്നെയാണ് പൊളിറ്റിക്സ് കേരള സർവേ വ്യക്തമാക്കുന്നത്. പൊളിറ്റിക്സ് കേരള സർവേയിൽ വ്യക്തമായത്. കണ്ണൂരിൽ പതിനൊന്ന് നിയോജക മണ്ഡലങ്ങൾ. ഈ പതിനൊന്ന് നിയോജക മണ്ഡലങ്ങളിൽ വൻ കുതിപ്പ് തന്നെ സി പി എം നടത്തും, അതിൽ യാതൊരു തർക്കവുമില്ല എന്നാണ് കണ്ണൂരുകാർ പറയുന്നത്. ഈ സർവേയിൽ പങ്കെടുത്ത കണ്ണൂരിലെ സി പി എം പ്രാദേശിക നേതാക്കൾ, കോൺഗ്രസ് പ്രാദേശിക നേതാക്കൾ, S N D P, N S S, Muslim League നേതാക്കൾ തുടങ്ങിയവർക്കെല്ലാം നന്ദി പറഞ്ഞുകൊണ്ട് സർവേ ഫലം പുറത്തുവിടുന്നു. പയ്യന്നൂർ. പയ്യന്നൂരിൽ ഒരത്ഭുതവും സംഭവിക്കാൻ പോകുന്നില്ല. മധുസൂദനനാണ് ഇപ്പോൾ അവിടുത്തെ എം എൽ എ. പി ജയരാജന്റെ ശിഷ്യനായ മധുസൂദനൻ അവിടെ കഴിഞ്ഞ തവണ വിജയിച്ചത് വലിയ ഭൂരിപക്ഷത്തിലാണ്. ആ ഭൂരിപക്ഷത്തിൽ തന്നെ ഇത്തവണയും പയ്യന്നൂരിൽ മധുസൂദനൻ വിജയിക്കും. രണ്ടാമത് കല്യാശ്ശേരിയാണ്. എം വിജിനാണ് അവിടുത്തെ എം എൽ എ. വിജിനും ഒരു എതിർ ശബ്ദം ഉയർത്താൻ പോലും കോൺഗ്രസിന് കഴിയില്ല. കല്യാശ്ശേരി സി പി എമ്മിൻ്റെ ചുവന്ന മണ്ണായി തുടരുക തന്നെ ചെയ്യും. അഴീക്കോടാണ് കൺഫ്യൂഷനുള്ള ഒരു മണ്ഡലം. അഴീക്കോട് കെ എം ഷാജി രണ്ട് തവണ പ്രതിനിധീകരിച്ച മണ്ഡലമാണ്. ഇപ്പോൾ അവിടം അവിടം പ്രതിനിധീകരിക്കുന്നത് സുമേഷാണ്. അതും പി ജയരാജന്റെ നോമിനിയാണ് സുമേഷ്. സുമേഷ് നല്ല ഭൂരിപക്ഷത്തിലാണ് കഴിഞ്ഞ തവണ ജയിച്ചത്. എം എൽ എ എന്ന നിലയിൽ നല്ല പ്രവർത്തനവും ജനകീയതയും സുമേഷിനുണ്ട്. അതുകൊണ്ട് സുമേഷ് വീണ്ടും അവിടെ മത്സരിക്കും. അവിടെയും അത്ഭുതങ്ങൾ ഒന്നും സംഭവിക്കില്ല. നാല് തളിപ്പറമ്പാണ്. ഗോവിന്ദൻ മാഷിന്റെ തളിപ്പറമ്പ്. കഴിഞ്ഞ കഴിഞ്ഞ തവണ ഇരുപത്തയ്യായിരത്തിലേറെ വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് ഗോവിന്ദൻ മാഷ് അവിടെ നിന്ന് ജയിച്ചത്. പാർട്ടി സെക്രട്ടറി ആയതുകൊണ്ട് ഗോവിന്ദൻ മാഷ് ഇത്തവണ മത്സരിക്കുമോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്. എന്ന് ഗോവിന്ദൻ മാഷ് മത്സരിച്ചാലും ഇല്ലെങ്കിലും തളിപ്പറമ്പ് സി പി എം കോട്ടയായി തുടരും. ഇരിക്കൂറാണ് കോൺഗ്രസിന്റെ കോൺഗ്രസ് വിജയിച്ച ഒരു മണ്ഡലം. സജീവ് ജോസഫാണ് അവിടുത്തെ എം എൽ എ. ഏറെക്കാലം കെ സി ജോസഫ് ജയിച്ച മണ്ഡലമായിരുന്നു ഇരിക്കൂർ.
എന്തായാലും ഇരിക്കൂറിൽ ഇത്തവണ ശക്തമായ പോരാട്ടം തന്നെ നടക്കും. ശക്തമായ പോരാട്ടം നടന്നു കഴിഞ്ഞാൽ ഇരിക്കൂർ പിടിച്ചെടുക്കാൻ സാധിക്കും എന്നത് എന്ന് സി പി എമ്മിന് ഉറപ്പുണ്ട്. മുമ്പ് കെ സി ജോസഫിനെതിരെ ജെയിംസ് മാത്യു മത്സരിച്ചപ്പോൾ വളരെ നിസ്സാരമായ ആയിരത്തോളം വോട്ടുകൾക്കാണ് കെ സി ജോസഫ് രക്ഷപ്പെട്ടത്. ഇത്തവണ ഇരിക്കൂറിൽ ശക്തനായ സ്ഥാനാർത്ഥിയെ തന്നെ സി പി എം ഇറക്കും എന്നുള്ളത് ഉറപ്പാണ്. സജീവ് ജോസഫിനെതിരെ നെഗറ്റീവ് ഇമ്പാക്റ്റ് ഈ മണ്ഡലത്തിലുണ്ട്. വികസന കാര്യങ്ങളിലും മറ്റുമൊക്കെ അദ്ദേഹം പിറകിലാണ്. അതുകൊണ്ട് തന്നെ നല്ലൊരു സ്ഥാനാർത്ഥിയെ നിർത്തിക്കഴിഞ്ഞാൽ ഇരിക്കൂറും സി പി എമ്മിനോടൊപ്പം പോരും. ഇനി കണ്ണൂരാണ്. കടന്നപ്പള്ളി രാമചന്ദ്രൻ തുടർച്ചയായി ജയിക്കുന്ന കണ്ണൂർ. കടന്നപ്പള്ളി വരുന്ന തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നില്ല. പ്രായാധിക്യവും ആരോഗ്യ പ്രശ്നങ്ങളും ഒക്കെ അദ്ദേഹത്തിന് ഉണ്ട്. അതുകൊണ്ട് അദ്ദേഹം മത്സരിക്കില്ല. പകരം Kannur seat C P M ഏറ്റെടുക്കും. സി പി എം ഏറ്റെടുത്താൽ കണ്ണൂരിൽ വലിയൊരു വിജയം നേരിട നേടാൻ കഴിയും. മറ്റൊന്ന്, കണ്ണൂർ സ്ഥിരമായി സി പി എം ജയിക്കുന്ന ഒരു മണ്ഡലമല്ല. പണ്ട് കെ സുധാകരനൊക്കെ നിന്ന് ജയിച്ച മണ്ഡലമാണെങ്കിലും ഇപ്പോൾ സി പി എം അവിടെ കരുത്താർജിച്ചിരിക്കുന്നു. ഇനി തലശ്ശേരിയാണ്. ഷംസീറാണ് അവിടുത്തെ നിലവിലെ എം എൽ എ. തലശ്ശേരിയിൽ വലിയ അട്ടിമറിയൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഷംസീറിന് ഇനി മത്സരിക്കാൻ സീറ്റ് കൊടുക്കുമോ എന്നത് സംശയമാണ്. മത്സരിക്കാൻ സീറ്റ് കൊടുത്താലും ഇല്ലെങ്കിലും മറ്റൊരു സ്ഥാനാർത്ഥി വന്നാലും തലശ്ശേരിയിൽ ഒരു മാറ്റവും ഉണ്ടായി ഉണ്ടാകില്ല. തലശ്ശേരി ഇതുവരെ സി പി എമ്മിനെ കൈവിട്ടിട്ടില്ല. ഇനി കൂത്തുപറമ്പാണ്. കെ പി മോഹനൻ, ജനതാദളിന്റെ കെ പി മോഹനനാണ് അവിടുത്തെ നിലവിലെ എം എൽ എ. മോഹനൻ തുടർന്നും മത്സരിക്കും എന്നാണ് അറിവ്. എന്തായാലും കെ പി മോഹനൻ മത്സരിച്ചില്ലെങ്കിൽ സി പി എം ആ സീറ്റ് ഏറ്റെടുക്കും. കൂത്തുപറമ്പ് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഉരുക്കുകോട്ട തന്നെയാണ്. അതുകൊണ്ട് തന്നെ അവിടെയും വിജയത്തിന്റെ കാര്യത്തിൽ ഒരു സംശയവും ഇല്ല. ഇനി മട്ടന്നൂരാണ്. ശൈലജ ടീച്ചറുടെ മട്ടന്നൂർ. ഇത്തവണ ശൈലജ ടീച്ചർ മത്സരിക്കുമോ ഇല്ലയോ എന്ന കാര്യത്തിൽ ഒരു തീരുമാനം വന്നിട്ടില്ല. ഒരുപക്ഷെ ശൈലജ ടീച്ചർക്ക് ഇളവ് കൊടുത്തേക്കാം. മട്ടന്നൂരിൽ സി പി എം കഴിഞ്ഞ തവണ സി പി എമ്മിന് വേണ്ടി ശൈലജ ടീച്ചർ വിജയിച്ചത് റെക്കോർഡ് ഭൂരിപക്ഷത്തിലാണ്. ഏകദേശം അറുപതിനായിരത്തോളം വോട്ടുകളുടെ ഭൂരിപക്ഷമാണ് ശൈലജ ടീച്ചർ നേടിയത്.
ഇത്തവണയും അത് അതേ ഭൂരിപക്ഷം, ശൈലജ ശൈലജ ടീച്ചർ അല്ലെങ്കിൽ ഇത്രയും വലിയൊരു ഭൂരിപക്ഷം കിട്ടില്ല. പക്ഷേ ഇത്തവണയും മട്ടന്നൂരിൽ സി പി എമ്മിന് വെല്ലുവിളി ഉയർത്താൻ കോൺഗ്രസിന് കഴിയില്ല. ഇനി പിണറായി വിജയന്റെ ധർമ്മടമാണ്. പിണറായി വിജയൻ വൻ ഭൂരിപക്ഷത്തിൽ ജയിക്കുന്ന ധർമ്മടം. ധർമ്മടത്ത് വലിയ വലിയ വികസനങ്ങളാണ് പിണറായി നടത്തിയത്. അവിടെ പിണറായിക്ക് എതിരില്ല എന്ന് തന്നെ പറയാം. ഇനി പേരാവൂറാണ്. കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫിന്റെ പേരാവൂർ. പേരാവൂർ കോൺഗ്രസിന്റെ ഉറച്ച മണ്ഡലം തന്നെയാണ്. അവിടെ പല പരീക്ഷണങ്ങളും സി പി എം നടത്തിയെങ്കിലും ആ പരീക്ഷണങ്ങളൊന്നും വിജയത്തിലേക്ക് എത്തിക്കാൻ സി പി എമ്മിന് കഴിഞ്ഞിട്ടില്ല. സണ്ണി ജോസഫ് അവിടെ ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. മാത്രമല്ല, സണ്ണി ജോസഫിന് വ്യക്തിപരമായി ഒരുപാട് സ്വാധീനമുള്ള മണ്ഡലമാണ് പേരാവൂർ. അദ്ദേഹം കെ പി സി സി അധ്യക്ഷനായതോടെ പേരാവൂർ പേരാവൂറുകാർ സന്തോഷത്തിലുമാണ്. എന്തായാലും പേരാവൂർ യു ഡി എഫ് തന്നെ നേടും, യു ഡി എഫ് നിലനിർത്തും. അതാണ് സത്യം. ചുരുക്കത്തിൽ പതിനൊന്ന് നിയോജക മണ്ഡലങ്ങളിൽ പത്തിലും എൽ ഡി എഫ് വിജയിക്കും എന്നുള്ള സൂചനയാണ് പൊളിറ്റിക്സ് കേരള സർവേയിൽ ലഭിക്കുന്നത്. പതിനൊന്ന് നിയോജക മണ്ഡലങ്ങളിൽ സി പി എമ്മിന് വിജയിക്കാൻ സംശയമുള്ള ഒരു മണ്ഡലം ഇരിക്കൂർ മാത്രമാണ്. ഇരിക്കൂറും അഴീക്കോടും മാത്രമാണ്. അഴീക്കോട് പക്ഷേ സുമേഷിന്റെ മാസ്മരികതയിൽ അഴീക്കോട് നിലനിർത്തും. ഇരിക്കൂർ ശക്തമായ പോരാട്ടം നടത്തി പിടിച്ചെടുക്കാനുള്ള പടപ്പുറപ്പാടിലാണ് സി പി എം. ഇരിക്കൂറിൽ വിജയിച്ചു കഴിഞ്ഞാൽ കോൺഗ്രസിന്റെ കുത്തക മണ്ഡലം കണ്ണൂരിൽ നഷ്ടപ്പെടും. അതിനാണ് സി പി എം ശ്രമിക്കുന്നത്. കണ്ണൂരിൽ വലിയ അത്ഭുതങ്ങളൊന്നും സംഭവിക്കില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ സർവേയിൽ തെളിയുന്നത്. വടക്കൻ കേരളത്തിൽ സി പി എമ്മിന് ഏറ്റവും കൂടുതൽ വേരോട്ടമുള്ള ജില്ലയാണ് കണ്ണൂർ. മാത്രമല്ല, സി പി എമ്മിന് ഏറ്റവും കൂടുതൽ പാർട്ടി മെമ്പർമാരുള്ള ജില്ലയാണ് കണ്ണൂർ. അവിടെ ശക്തമായ രീതിയിൽ സി പി എം അടുത്ത തെരഞ്ഞെടുപ്പിലും രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിലും ശക്തമായ രീതിയിൽ സി പി എം വിജയം നേടും എന്ന സൂചനയാണ് പൊളിറ്റിക്സ് കേരള സർവേയിൽ ലഭിക്കുന്നത്.